അസ്സലാമു അലൈക്കും, Anshus World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മളെ പെരയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഉണ്ടല്ലോ ഇനി കോഴിക്കളൊക്കെ വളർത്തണുണ്ടെങ്കിൽ ഇമ്മാതിരി കൂടൊക്കെ ഉണ്ടായിക്കൊണ്ടിട്ടോ. ഇത് നമ്മളെ ഇപ്പാന്റെ ഒരു ബുദ്ധിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നറിയോ, അപ്പുറത്തും ഇപ്പുറത്തും മൂന്ന് സൈഡിലും മതിലാണ് കേട്ടോ നമ്മൾ കെട്ടിയത്. അപ്പോൾ ആ മതിലിന്റെ അവിടുന്ന് ഇങ്ങനെ പച്ച നെറ്റുണ്ടല്ലോ അതേമാതിരിക്ക് കെട്ടിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഞാൻ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ട് വെച്ചെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ കോഴിക്കളൊക്കെ ഉണ്ടല്ലോ, എന്തൊരു സാധനം കുഴിച്ചിട്ടാലും അത് പോയി കൊത്തി തിന്നണ പണിയാണ്. അപ്പോൾ ഉണ്ടല്ലോ അയലോക്കത്തായാലും നമ്മളതായാലും എല്ലാതും കോഴിക്കൾ കൊത്തു കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ കോഴിക്കളുണ്ടായിന് കേട്ടോ. അപ്പോൾ കോഴിക്കളൊക്കെ കുറവായതാണ്, നല്ലോണം കോഴിക്കളൊക്കെ ഉണ്ടായിന്. അപ്പം അന്ന് കുറേ കോഴിക്കളൊക്കെ ഉണ്ടായപ്പോൾ ഇപ്പാക്ക് ഇങ്ങനെ തോന്നിയൊരു ബുദ്ധിയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നാല് സൈഡിൽ കൂടി, നാല് സൈഡല്ലേ, 1 2 3 4 തന്നെ അല്ലേ, നാല് സൈഡും കൂടി എന്താട്ടിക്കണേ ഇപ്പം നെറ്റടിച്ചിക്കാണ് കേട്ടോ. പിന്നെ അതിന്റെ ഉള്ളിൽ വലിയൊരു കൂടുണ്ട്. അപ്പോൾ എന്തായി, മുട്ടടണ്ടവർക്ക് കൂട്ടിൽ പോയി മുട്ടയിടും ചേച്ചാ, ഓർക്ക് മണ്ടി കളിച്ചാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പം ബാക്കിൽ കുറച്ച് സ്ഥലം ഇതിനായിട്ടാണ് ഒഴിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാക്കണേ കോഴിക്കളൊക്കെ എന്താ പൊരുത്തിന് വെച്ച് മുട്ടയൊക്കെ വിരിഞ്ഞ് ഇറങ്ങുമ്പോൾ കോഴിക്കുട്ടികളെയും കൊണ്ടൊക്കെ ഇറങ്ങാൻ പറ്റും. പരുന്തോ കാക്കയോ പോക്കാനോ ഒന്നും കൊണ്ടുപോകില്ല കേട്ടോ. അതിന് വേണ്ടി മേലെ കൂടി നെറ്റ് അടിച്ചിക്കണം കേട്ടോ. പിന്നെ ഇത് കുറച്ച് മെനക്കെട്ടിക്കണം കേട്ടോ നമ്മളപ്പ ഇങ്ങനെ ഇതാക്കാൻ. പിന്നെ മുന്നിലും ബാക്കിലും ഇതേപോലൊക്കെ ഒരു വാതിൽ വെച്ചിക്കണം കേട്ടോ. ഇപ്പുറത്ത് കൂടെ അയലോക്കത്തേക്ക് പോകാൻ എന്താ ഒരു വാതിലുണ്ട്, പിന്നെ തകരം കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ മുന്നിൽ വെച്ച വാതിൽ പഴയ ഒരു നമ്മളെ ബാത്റൂമിന്റെ വാതിലാണ് കേട്ടോ, അതും വെച്ചിക്കാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഐഡിയ ആണല്ലോ, ഓരോ ബുദ്ധിയാണല്ലോ. അപ്പോൾ നമ്മളപ്പാക്ക് ഒരു ബുദ്ധി ഉറച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ കാലമായിക്കണം കേട്ടോ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പുതിയ നെറ്റൊക്കെ വാങ്ങി പിന്നെ അടിച്ചതാണ്. അപ്പോൾ ഇതിന്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇതേപോലെ ഞാൻ ഇട്ടിക്കണ്. പിന്നെ നെറ്റുകളൊക്കെ മേലൊക്കെ വിരിച്ച നെറ്റൊക്കെ ഉണ്ടല്ലോ, മട്ടലും തേങ്ങയും ഒക്കെ വീണ് കണ്ടൊക്കെ കീറിയിരിക്കണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് തന്നെയല്ല നമ്മളെ ഇപ്പോൾ കോഴിക്കളിട്ട് വളർത്തണം. അപ്പോൾ നല്ലൊരു മട്ടലൊക്കെ വലന്റെ മേലെ കൂടെ വീണിട്ട് ഒക്കെ ചാടിക്കാണ്ടൊക്കെ ഓട്ടയൊക്കെ അയക്കണ്. പിന്നെ ഓൽക്ക് തിന്നാനല്ലേ ഒക്കെ ഇതിനുള്ളിൽ തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. വെള്ളമാണെങ്കിലും ഗോതമ്പും അരിയും ഒക്കെ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഇതാക്കണേ രണ്ട് താറാവ് കുട്ടികളുണ്ട് കേട്ടോ. താറാവ് മുട്ട വെച്ച് കണ്ട് വിരിയിപ്പിച്ചതാണ്.
അപ്പം ഇപ്പോൾ കുറച്ച് കോഴിക്കളുള്ളൂ കേട്ടോ, നിറച്ച് കോഴിക്കളുണ്ട് ഇനി. അതുകൊണ്ട് തന്നെ വലിയ കൂടിപ്പം അന്ന് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഒക്കെ അങ്ങനെ ഓരോരുത്തർ വന്ന് ചോദിച്ചു ഇങ്ങനെ കോഴിക്കളെ. അപ്പം അങ്ങനെ വിറ്റ് വിറ്റ് കണ്ടാണ് ഇപ്പോൾ കുറച്ച് കുട്ടികളുള്ളൂ. അപ്പോൾ കുറച്ച് പിന്നെ ഇപ്പോൾ പൊരുത്തിനൊക്കെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എന്താ അറിയില്ല, ഇത് കണ്ടോ പൊരുത്തിന് വെച്ച് കുട്ടികളൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടില്ല കേട്ടോ. ഇറ്റങ്ങൾ ഇതിൽ തന്നെ ഇട്ടിക്കാണ്. കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ പിന്നെ വീട് ഉള്ളും പോരും. അപ്പം അതിന്റെ ഉള്ളിൽ തന്നെ നിൽക്കണം കേട്ടോ. അപ്പം പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കോഴിക്കുട്ടി, ഈ വലിയ കോഴിക്കളുണ്ടല്ലോ ഐറ്റങ്ങൾ കൊത്തൂലേ, അത് കരുതിയിട്ടാണ് ഇപ്പം അതിന്റെ ഉള്ളിൽ തന്നെ ഇട്ടിരിക്കുന്നത്. എന്നാലും ഐറ്റങ്ങൾക്ക് മണ്ടി കളിച്ചാൽ പാകത്തിനില്ല, അത്രക്കും വലിപ്പമുണ്ട് കേട്ടോ ആ കൂടിന്റെ ഉള്ളിൽ. അപ്പം ഞാൻ എന്താ അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇതാക്കണ വണ്ടി പാഞ്ഞ് നടക്കണുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഓൽക്ക് മുറ്റത്ത് കൂടെ കളിച്ചണമെന്നുണ്ടെങ്കിൽ മുറ്റത്ത് കൂടെയും കളിച്ചാൽ, പിന്നെ കൂട്ട് കയറണമെങ്കിൽ കൂട്ടിലും കയറാം. പിന്നെ ഇലയൊക്കെ തിന്നണമെന്ന് വെച്ചെങ്കിൽ ഇപ്പം എന്താട്ടും കുറച്ച് പുല്ലൊക്കെ ഉണ്ടല്ലോ, നമ്മളെ പച്ചപ്പുല്ല് വള്ളിയും ഇതൊക്കെ അതൊക്കെ പറിച്ച് കാണ്ട് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കൂട്ടോ നമ്മളെ കൂട്ടിൽ. അപ്പോൾ ഞാനിത് രാവിലെ തന്നെ എടുത്തുകൊണ്ടാണ് കേട്ടോ ഒന്നും കാണാത്തത്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട്. പിന്നെ ഇതാക്കണേ നമ്മൾ പാത്രം മോറുന്ന വെള്ളമൊക്കെ ഇതാക്കണേ ഈ തെങ്ങും കുജിക്കാ വരിക. പിന്നെ ഓൽക്ക് ചളിയിലൊക്കെ ഇങ്ങനെ കളിച്ചണമെന്ന് വെച്ചെങ്കിൽ അതിനും പറ്റും. എല്ലാ സംവിധാനം ഇതിന്റെ ഉള്ളിൽ നമ്മളെപ്പോൾ ഒരുക്കി വെച്ചിരിക്കണം കേട്ടോ ഓൽക്ക്. അതുകൊണ്ട് തന്നെ നമ്മളെ കോഴിക്കൊക്കെ ഒന്നും ഒരു വിഷമമില്ല കേട്ടോ പുറത്തിറങ്ങാത്തതിന്. നമ്മളെ പുറത്ത് കൂടെ മണ്ടി കളിച്ചണ മാതിരി തന്നെ ഓൽക്ക് നല്ല ഉഷാറായിട്ട് ലാവിഷായിട്ട് മണ്ടി കളിച്ചാനും നീന്താനും കുളിച്ചാനും പെരി കയറാനും മുട്ടടാനും എല്ലാത്തിനുമുള്ള സൗകര്യം നമ്മളപ്പം ഒരുക്കി വെച്ചിരിക്കണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പച്ചക്കറിയോ ചെടിയോ എന്ത് വേണമെങ്കിലും കുഴിച്ചിടാം. അതിന്റെ ഉള്ളിലാക്കണ ചെറിയൊരു കുട്ടി ചത്തുക്കണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അറിയണത് പണ്ടൊക്കെ മുട്ട വെച്ചാൽ കേടല്ലേ, ഇനിയിപ്പം മുട്ടൊക്കെ വിരും ചെയ്യും, പിന്നെ കുട്ടികളൊക്കെ ചാകുകയാണ് അറിയണത്. അങ്ങനെ ആകുമ്പോൾ വല്ലാത്തൊരു പൊറുതികേടാണ് കേട്ടോ. ഇപ്പോൾ ഇതാക്കണേ നമ്മളെ വെള്ളക്കോഴി ആക്കണേ. പിന്നെ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ, വിരിഞ്ഞിക്കണ് കേട്ടോ. ഒരു കുട്ടിയോ രണ്ട് കുട്ടിയൊക്കെ ഉണ്ട്. പിന്നെ ഇച്ചിങ്ങനെ പൊന്തിച്ച് നോക്കാൻ പേടിയാകുക, കാരണം കൊത്തിയാലോ, നമ്മൾ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ കിടക്കണ മാതിരി തന്നെ കടന്നോട്ടെ കരുതി. അപ്പോൾ നമ്മളെ പോണുണ്ട് കണ്ടാ തോന്നുന്നത് ഒന്നിങ്ങനെ പുറത്തേക്ക് അടി ഇങ്ങനെ വന്നിട്ട് നമ്മളെ കോഴിക്കുട്ടികൾ. അപ്പം ഇനി കൂടൊക്കെ ഒരുക്കണമെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ. അപ്പം ഇനി പിന്നെ മതിലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നെറ്റ് കെട്ടിക്കാണ്ട് നാല് ഭാഗവും നെറ്റ് കെട്ടിക്കാണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. എന്നാൽ പിന്നെ ചെടിയോ പച്ചക്കറിയോ എന്ത് വേണമെങ്കിലും നമുക്ക് കുഴിച്ചിടും ചെയ്യാം. കോഴിക്കളെ പോക്കാനോ പിന്നെ പരുന്തോ എന്ത് കൊണ്ടുപോണതും നമുക്ക് നോക്കാം. പിന്നെ ഇപ്പാന്റെ കുറച്ച് പച്ചക്കറികളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണിച്ചു തന്നത് തക്കാളി ഉണ്ടായിക്കണ്. അപ്പോൾ ഇപ്പോൾ കുഴിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിവിടുന്ന് കൊണ്ടുപോയത്. പിന്നെ നമ്മളതും ഉണ്ടാകുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഞാൻ അവിടെ ചെല്ലട്ടെ. അപ്പോൾ അതാണ് നമ്മളിപ്പാന്റെ ഇപ്പം കുഴിച്ചിട്ട തക്കാളിന്റെ. പിന്നെ കോയക്കവള്ളി ആ കോഴിക്കൂടിൻ്റെ അവിടെ ഉള്ളതേനി കേട്ടോ. അതിന്മേലും ഉണ്ട് കേട്ടോ കായ്. പിന്നെ തക്കാളിയൊക്കെ ഇതാക്കണ ഉണ്ടായി നിൽക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ് അല്ലേ നമുക്ക്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ, എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടായി കാണുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ തക്കാളിയൊക്കെ ചിലതൊക്കെ പൂത്തങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മഞ്ഞ കളറായൊക്കെ നിന്നിക്കണ്. കുറച്ചും കൂടിയൊക്കെ ആയാൽ പൂക്കും. അപ്പോൾ ഇതും കണ്ടല്ലേ പൂക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നല്ല രസമാണല്ലേ. പിന്നെ പയറുണ്ട്, അത് ഞാൻ എടുക്കാൻ മറന്നു മക്കളെ. പിന്നെ ഞാൻ വീഡിയോ ഇപ്പോൾ കുറച്ച് ലെങ്ത്ത് കുറക്കണത് എന്താണെന്നറിയോ, കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു മടുപ്പ് തോന്നൂല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാക്കണ് പടവലങ്ങ. അന്ന് കയ്പങ്ങ പറിച്ചെന്ന് പടവലങ്ങ കുഴിച്ചിട്ടീനി, അന്ന് കായൊന്നും ഉണ്ടായിട്ടില്ല ഇനി കേട്ടോ. ഇപ്പോൾ ഇതാക്കണ് പടവലങ്ങയൊക്കെ ഉണ്ടായിക്കണേ. അന്നൊരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പം രണ്ട് പടവലങ്ങ കൊണ്ടുവന്നു. അതിനോണ്ടാണ് അന്ന് ഞാൻ പടവലങ്ങയും കേങ്ങും അവിയലുണ്ടാക്കിയിട്ടില്ല ഇനി, അത് ഇവിടുന്ന് കൊണ്ടുപോയത് കേട്ടോ. അന്ന് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല ഇനി. പിന്നെ ഇതാക്കണ കയ്പങ്ങയൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, കാണുമ്പോഴും അതേപോലെ തന്നെ നമുക്ക് വീഡിയോ എടുക്കുമ്പോഴും ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതാക്കണേ പടവലങ്ങയൊക്കെ ഉണ്ടായി നിൽക്കണുണ്ട്. അപ്പോൾ നല്ല സന്തോഷമാണ് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴും എടുക്കുമ്പോഴും ഒക്കെ, വീഡിയോ എടുക്കുമ്പോൾ നമ്മളെ പച്ചക്കറികൾ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ നമ്മളപ്പോൾ അവിടെ അങ്ങനെ ഉണ്ടാക്കിക്കണ്. അങ്ങനെ ഏതായാലും അത് നമ്മളിപ്പം പണിക്കും പോകണം. ഇപ്പം അത് കരിമ്പിൻ ജ്യൂസിൻ്റെ പണിയാണ്. അതൊക്കെ അതും അതിൻ്റെ ഇടയിലുണ്ടാവും, ഇതും അതിൻ്റെ ഇടയിലുണ്ടാവും കേട്ടോ. ഒക്കെ പാടെ ഇപ്പം കുഴിച്ചിട്ട് കൊടുക്കും, നാത്തൂ നനക്കും. അങ്ങനെ ഇതാക്കണേ ഇതൊക്കെ ഉണ്ടായിക്കണ്. അപ്പം ഞമ്മക്ക് അതുകൊണ്ട് എന്താ ഒരു വീഡിയോ എടുക്കാനായി. പിന്നെ മുളകും മരമാണ് പുകട്ടിക്കണം കേട്ടോ. പക്ഷേ എനിക്ക് കായൊന്നും കാണാനില്ല, പുകട്ടിക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചായ കുടിച്ചാണ് കേട്ടോ. ചായക്കത്ത കടി പുട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് പുട്ട്. ഇനി നമുക്ക് എവിടെ ചെന്നാലും പുട്ട് കിട്ടിയാലും നമുക്ക് തൃപ്പതിയാണ് മക്കളെ. ഇച്ചും ഇഞ്ച മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുട്ട്. അപ്പം നമ്മളിപ്പം പറയണേ, ഇഞ്ച കുട്ടി അവിടെ പുട്ട് നിന്ന് കാണ്ട് മടുത്തിട്ടാണ് ഇവിടെ വന്നത്. അപ്പം ഇജ്ജ് പാത്മ കുട്ടിയെ ഇവിടെ നിന്നപ്പോൾ ഇജ്ജ് പുട്ടന്നെ എന്റെ കുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തേക്കണേ കേട്ടോ. അപ്പം ഞമ്മക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും ഇത് പാക്കറ്റ് പൊടിയാണ് കേട്ടോ. ഇമ്മ പൊടിച്ചതൊന്നല്ല, പാക്കറ്റ് പൊടി നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് പുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മൾ ANSHUS' WORLD ഫാമിലിക്ക് പുതിയ കൂട്ടുകാരൊക്കെ വന്നിരിക്കണം, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.